കൗരവരും പഞ്ചപാണ്ഡവരും തമ്മിലുള്ള യുദ്ധം, ഭാരതയുദ്ധം, അതിനകത്ത് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ടുള്ള യുദ്ധമായതുകൊണ്ടുണ്ടാകുന്ന ആ നമുക്ക് പറയില്ലേ, ഒരു യഥാവിധി സംസ്കാര ചടങ്ങുകൾ പോലും യുദ്ധത്തിൽ നമുക്ക് നടക്കില്ല. അപ്പോൾ അങ്ങനെ പല ദേശങ്ങളിലും പല പ്രദേശങ്ങളിലും പോയി കർമ്മങ്ങളൊക്കെ ചെയ്തിട്ടും മോക്ഷം വരാത്തതിന്റെ ഭാഗമായിട്ട് പിതൃവിന്റെ ശല്യം കൊണ്ട് ഒരു അലഞ്ഞ്, ശരിക്കും പറയുകയാണെങ്കിൽ അവരുടെ ആ ഒരു ബുദ്ധിമുട്ടിന് ഭഗവാൻ ഉപദേശിച്ചതാണ് ഈ ദക്ഷിണദേശത്ത് ഭാരതപ്പുഴയുടെ തീരത്ത് കർമ്മങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി. അങ്ങനെ പഞ്ചപാണ്ഡവന്മാർ ഇവിടെ വന്ന് അന്ത്യേഷ്ടിക്രിയകൾ, അതായത് ശരി പുനഃസംസ്കാരാദി മരണാനന്തര കർമ്മങ്ങൾ, പുനഃസംസ്കാരം ഉൾപ്പെടെയുള്ള അന്ത്യകർമ്മങ്ങൾ ചെയ്തു എന്നുള്ളതാണ് വിശ്വാസം. ആ പുനഃസംസ്കാരങ്ങൾ ചെയ്ത കേന്ദ്രമായിട്ടുള്ള അത് ivormadom ശ്മശാനം എന്ന പേരിലും ആ അഞ്ചു പേരും ചേർന്ന് നദിക്കരയിൽ പിന്നെ പ്രതിഷ്ഠ നടത്തി ഭഗവാൻ കൃഷ്ണന്റെ, അത് ivormadom Sreekrishna ക്ഷേത്രം എന്നുള്ള പേരിലും അറിയപ്പെടുന്നു. അഞ്ചു പേര് ഐവർ എന്നുള്ളതാണ് ഇതിന്റെ പഞ്ചപാണ്ഡവർമാർ വന്ന് കാര്യം ബലിക്രിയകളും പിന്നെ അന്ത്യേഷ്ടിക്രിയകളും ചെയ്ത സ്ഥലം എന്നുള്ളതിന്റെ പേരിലാണ് ivormadom എന്ന് പറയുന്നത്. ഇതിന് ഭാരതഖണ്ഡം എന്നൊരു പേരും കൂടിയുണ്ട്.